Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ വീക്കിലി എക്സ്പയറി ഒക്കെ കഴിഞ്ഞു. നാളെ നമുക്കൊരു I P O വരുന്നുണ്ട്. suraksha ഡയഗ്നോസ്റ്റിക്സ് സെൻറ്റേഴ്സിൻ്റെ I P O നാളെ ഓപ്പൺ ആവുകയാണ്. സോ ആ ഒരു I P ഒയുമായിട്ട് ബന്ധപ്പെട്ട ഒരു I P O review ആണ് ഈ വീഡിയോ. ഇതൊരു എണ്ണൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയുടെ I P O ആണ്. ഇതിൽ എന്താണ് ഈ കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, suraksha diagnostic West Bengal based ആയിട്ടുള്ള ഒരു ഡയഗ്നോസ്റ്റിക് ചെയിനാണ്. അതായത് നമ്മളിപ്പോൾ തൈറോ കെയർ, കൃഷ്ണ ഡയഗ്നോസ്റ്റിക്സ് അങ്ങനെയൊക്കെ പറയുന്ന പല ടെസ്റ്റുകൾ നടക്കുന്ന ലബോറട്ടറി, മെട്രോപോളിസ് ഒക്കെ പോലുള്ള ഒരു ലബോറട്ടറി കമ്പനിയാണ്, അല്ലെങ്കിൽ ടെസ്റ്റുകൾ നടത്തുന്ന ഒരു കമ്പനിയാണ്. നാൽപ്പത്തി ഒൻപത് ടെസ്റ്റിംഗ് കേന്ദ്രങ്ങളാണ് ഇവർക്കുള്ളത്. വെസ്റ്റ് ബംഗാളിൽ തന്നെയാണ് നാൽപ്പത്തി ആറ് എണ്ണവും ഉള്ളത്. മൂന്നെണ്ണം മാത്രമാണ് ഔട്ട്സൈഡ് വരുന്നത്. അതായത് നേരിട്ട് കസ്റ്റമേഴ്സിൻ്റെ ആയിട്ട് ഡീൽ ചെയ്യുന്ന ഒരു കമ്പനിയാണിത്. തൊണ്ണൂറ്റി നാല് ശതമാനം റവന്യൂ വരുന്നത് ഈ ഒരു നേരിട്ടുള്ള കസ്റ്റമർ ബേസ്ഡ് ആയിട്ടുള്ള ഈ ഡയഗ്നോസ്റ്റിക് സെൻറ്ററുകളിൽ നിന്ന് തന്നെയാണ്. കഴിഞ്ഞ വർഷം കമ്പനി ഉണ്ടാക്കിയ മൊത്തം ലാഭം, മൊത്തം സെയിൽസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പത്തൊൻപത് കോടി രൂപയാണ്. അതിൽ തൊണ്ണൂറ്റിനാല് ശതമാനം റവന്യൂ വരുന്നത് ഈ ടെസ്റ്റിങ്ങും കാര്യങ്ങളും വഴി തന്നെയാണ്. അതിലേറ്റവും വലിയത് റേഡിയോളജി ടെസ്റ്റുകളാണ് ഇവർ നടത്തുന്നത്. ഏറ്റവും കോസ്റ്റ് കൂടിയ റേഡിയോളജി ടെസ്റ്റുകളാണ് ഇവർ നടത്തുന്നത്. ഇവരുടെ റവന്യൂയുടെ ഭൂരിഭാഗവും അങ്ങനെയാണ്. ഇവർ നാൽപ്പത്തി ആറ് ശതമാനം റവന്യൂവും ഈ റേഡിയോളജി ടെസ്റ്റുകളാണ് ഇവർ കണ്ടെത്തുന്നത്. അതുപോലെ തന്നെ പാത്തോളജി ടെസ്റ്റുകൾ ഒക്കെയുണ്ട്. പിന്നെ ഇവർക്കുള്ള പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇൻഡസ്ട്രിയിൽ നമുക്കിപ്പോൾ രണ്ട് മൂന്ന് കമ്പനികളെ എടുത്ത് നോക്കുന്ന സമയത്ത്, അപ്പോൾ ഈ ഇൻഡസ്ട്രിയിൽ തന്നെയുള്ള മറ്റ് രണ്ട് മൂന്ന് പേഴ്സിനെ എടുത്തു കഴിഞ്ഞാൽ, അതൊന്ന് കൃഷ്ണ ഡയഗ്നോസ്റ്റിക്സ്, തൈറോ കെയർ, അതുപോലെ തന്നെ വിജയ ഡയഗ്നോസ്റ്റിക്സ്, ഇങ്ങനെയുള്ള കമ്പനികളെ എടുത്ത് നോക്കുന്ന സമയത്ത് ഈ ഇൻഡസ്ട്രിയിൽ, ഈ ഡയഗ്നോസ്റ്റിക് സെക്ടറിൽ ഏറ്റവും കൂടുതൽ റവന്യൂ പെർ പേഷ്യൻ്റ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. ഏകദേശം ഒരു ഒരു പേഷ്യൻ്റ് എടുക്കുന്ന ഏകദേശം ആവറേജ് ഒരു രണ്ടായിരം രൂപയുടെ ബില്ല് അവർ കട്ട് ചെയ്യുന്നുണ്ട്, ആവറേജ് റവന്യൂ പെർ പേഷ്യൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ. പക്ഷേ ഈ ഇവരുടെ ഓപ്പറേഷൻ ചെറിയ സ്ഥലത്തിൽ മാത്രമേ ഉള്ളൂ. വെസ്റ്റ് ബംഗാളിൽ മാത്രമേ ഇവർക്ക് ഓപ്പറേഷൻസ് ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇവർക്ക് ആ ഒരു സ്കെയിൽ ഓഫ് ഓപ്പറേഷൻ കുറവായതുകൊണ്ട് ഇവർക്ക് ആ ഒരു വലിയ രീതിയിലുള്ള പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. പിന്നെ വളരെയേറെ ജിയോഗ്രഫിക്കൽ കോൺസെൻട്രേഷൻ റിസ്ക് ഉള്ളൊരു സംഭവമാണിത്. കാരണം നാൽപ്പത്തി ഒൻപത് ശതമാനം റവന്യൂ, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ നാൽപ്പത്തി ഒൻപത് ശതമാനവും റവന്യൂ വരുന്നത് ഒരു ഡിസ്ട്രിക്റ്റിൽ നിന്നാണ്. വെസ്റ്റ് ബംഗാളിലെ തന്നെ ഒരു ജില്ലയിൽ നിന്നാണ് ഇത്രയും റവന്യൂ കമ്പനി ഉണ്ടാക്കിയത്. അതായത് നോർത്ത് ട്വൻറ്റി ഫോർ പാരഗൺസ് എന്ന് പറയുന്ന സ്ഥലത്ത്. അതായത് ബാക്കി ഇരുപത്തിയഞ്ച് ശതമാനം റവന്യൂ വരുന്നത് കൊൽക്കത്തയിൽ നിന്നാണ്. അപ്പോൾ ഒരു ഡിസ്ട്രിക്റ്റും കൊൽക്കത്തയും മാത്രമാണ് ഏകദേശം കമ്പനിയുടെ എഴുപത് നാൽപ്പതും ഇരുപതും അറുപത് എഴുപതോളം ശതമാനം റവന്യൂ ജനറേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ജിയോഗ്രഫിക്കൽ കോൺസെൻട്രേഷൻ അതുകൊണ്ട് തന്നെ റിസ്ക് കൂടുതലാണ്. ആ റവന്യൂയുടെ കോൺസെൻട്രേഷൻ നോക്കുന്ന സമയത്ത് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള റിസ്ക് അവിടെ എന്തെങ്കിലും സംഭവിക്കുകയോ അല്ലെങ്കിൽ ഈ കമ്പനിക്ക് ഈ രണ്ട് ഡിസ്ട്രിക്റ്റുകളിൽ ഓപ്പറേഷൻ തുടരാനാവാത്ത അവസ്ഥയോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ കമ്പനിയുടെ സെവൻറ്റി പെർസെൻറ്റേജ് റവന്യൂ നിന്ന് പോകുന്നൊരവസ്ഥ വരും. അപ്പോൾ ഒരു ലോക്കൽ പ്ലെയറാണ്. ഇവരുടെ എക്സ്പാൻഷൻ പ്ലാനുകളൊന്നും കൂടുതലായിട്ടും കമ്പനി പറഞ്ഞിട്ട് കാണുന്നില്ല. അപ്പോൾ ഇതാണ് ഈ കമ്പനിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ എണ്ണൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയിൽ ഫ്രഷ് ഇഷ്യൂ ആയിട്ട് കമ്പനി ഒരു പുതിയ ഷെയർ പോലും ഇഷ്യൂ ചെയ്യുന്നില്ല. Fifty percent fifty six percent അമ്പത്തിയാറ് ശതമാനവും ഓഫർ ഫോർ സെയിൽ വരുന്നത് പ്രൈവറ്റ് ഇക്വിറ്റി ഇൻവെസ്റ്ററായിട്ടുള്ള ഓർബി മെഡിൻ്റെ ഭാഗത്തു നിന്നാണ്. അവർ മുപ്പത്തിമൂന്ന് ശതമാനം ഇപ്പോൾ കമ്പനിയിൽ ഹോൾഡ് ചെയ്യുന്നത് പതിമൂന്ന് ശതമാനമായിട്ട് കുറക്കുന്നുണ്ട്. വേറെ മുപ്പത്തിമൂന്ന് ശതമാനം ഒ എഫ് എസ് വരുന്നത് മൂന്ന് പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിലാണ്. അവരുടെ കയ്യിൽ അറുപത്തിയൊന്ന് ശതമാനം ഈ മൂന്ന് പ്രൊമോട്ടേഴ്സും കൂടി ഹോൾഡ് ചെയ്യുന്ന കമ്പനിയിൽ ഹോൾഡ് ചെയ്യുന്ന സ്റ്റേക്ക് അവർ നാൽപ്പത്തി ഒൻപത് ശതമാനമായിട്ട് കുറക്കുന്നു. അവരുടെ ഭാഗത്ത് നിന്ന് ഏകദേശം ഇരുപത് ശതമാനത്തോളം റവന്യൂ അവരുടെ ഭാഗത്ത് നിന്ന് വരുന്നു. മറ്റൊന്ന് പതിനൊന്ന് ശതമാനം ഒ എഫ് എസ് വരുന്നത് ഈ പ്രൊമോട്ടേഴ്സിൻ്റെ തന്നെ ചില ഫാമിലി മെമ്പേഴ്സ് ഹോൾഡ് ചെയ്യുന്ന ഓഹരികളാണ് വിൽക്കുന്നത്. അവർക്കിപ്പോൾ അഞ്ച് പോയിൻറ്റ് ആറ് ശതമാനമാണ് കമ്പനിയിൽ ഹോൾഡിങ്സ് ഉള്ളത്. അത് ഒന്നേ പോയിൻറ്റ് അഞ്ച് ശതമാനമായിട്ട് കുറയും. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനിയുടെ പ്രൊമോട്ടേഴ്സും എക്സ്റ്റൻഡഡ് ഫാമിലീസും അതുപോലെ തന്നെ അവരുടെ പ്രൈവറ്റ് ഇക്വിറ്റി പ്ലെയറുമാണ് ഇത് വിൽക്കുന്നത്. ഒരു പുതിയ ഷെയർ പോലും കമ്പനിയിലേക്ക് വരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ കാശൊന്നും കമ്പനിയിലേക്ക് വരുന്നില്ല എന്നർത്ഥം. ഈ വിൽക്കുന്നവരുടെ കയ്യിലൊക്കെയാണ് കാശ് പോകുന്നത്. കമ്പനിയിലേക്ക് കാശൊന്നും ഇതിൻ്റെ ഈ ഒരു I P O വഴി വരുന്നില്ല. എണ്ണൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയും പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിലും പ്രൈവറ്റ് ഇക്വിറ്റി ഇൻവെസ്റ്റേഴ്സിൻ്റെ കയ്യിലുമാണ് പോകുന്നത്. അതുകൊണ്ട് കമ്പനിക്ക് വലിയ മെച്ചമുണ്ടെന്ന് പറയുന്നില്ല. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപയാണ്. മുപ്പത്തിയേഴ് ശതമാനമാണ് ഇങ്ങനെ ഡൈല്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇരുപത്തി ഒൻപത് നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടങ്ങി മൂന്ന് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് ഇതിൻ്റെ I P O open ആയിരിക്കുന്നത്. സിക്സ്ത് ഡിസംബറിനാണ്, ആറ് ഡിസംബറിനാണ് ഇതിൻ്റെ ലിസ്റ്റിംഗ് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ കമ്പനിയെക്കുറിച്ച് മനസ്സിലായി, ഇതിൻ്റെ I P O കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇനി ഇതിൻ്റെ സ്റ്റോക്കിൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് പോകാം. അതിലേക്ക് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. ലൈക്കും ഷെയറും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ സേവനം ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ റിസർച്ച് ഐഡിയാസും ഞങ്ങളുടെ സ്വിംഗ് സജഷൻസും ഒക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ഞങ്ങളുടെ സർവീസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പ്രൈവറ്റ് ടെലിഗ്രാം ചാനൽസിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. ഇനി ഈ കമ്പനിയുടെ മറ്റു കാര്യങ്ങളിലേക്ക് പോകാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു കമ്പനിയുടെ പുതിയ ഷെയറുകൾ പോലും കമ്പനി ഇഷ്യൂ ചെയ്യുന്നില്ല. ഇതിൽ നിന്ന് വരുന്ന പണം ഒരു രൂപ പോലും കമ്പനിയിലേക്ക് വരുന്നില്ല. മുപ്പത്തിയേഴ് ശതമാനം ഓഹരികളാണ് പ്രൊമോട്ടേഴ്സ് മാത്രം ഡൈല്യൂട്ട് ചെയ്യുന്നത്. ഇതൊരു ഹെവി സെല്ലിംഗ് ആണ്. കാരണം ഒരു നൂറ് ശതമാനം ഓഹരിയിൽ മുപ്പത്തേഴ് ശതമാനവും പ്രൊമോട്ടേഴ്സ് വിറ്റൊഴിവാകുന്നു, അല്ലെങ്കിൽ പ്രൈവറ്റ് ഇക്വിറ്റി ഇൻവെസ്റ്റേഴ്സ് വിറ്റൊഴിവാകുന്നു എന്ന് പറയുന്നത് വലിയൊരു ഹെവി ഡൈല്യൂഷൻ തന്നെയാണ്. എൺപത് കോടിയോളം രൂപയാണ് ഇവർ ഈ കമ്പനിയിൽ തന്നെ സ്റ്റേക്ക് ഉയർത്താൻ വേണ്ടിയിട്ട് എടുത്ത ലോണ് വീട്ടുന്നതിനാണ് ഇത് വിറ്റിട്ട് ഇവർ ചെയ്യുന്നത്.
അതുപോലെ തന്നെ ഇരുപത്തിമൂന്ന് ശതമാനം സ്റ്റേക്ക് വരുന്നത് നോൺ എക്സിക്യൂട്ടീവ് പ്രൊമോട്ടേഴ്സിൻ്റെ അടുത്താണ് ഇനി ബാക്കിയുള്ളത്, എക്സ്റ്റെൻഡഡ് ഫാമിലിയുമാണ്. അവരും ചിലപ്പം ഭാവിയിൽ ഇതേപോലുള്ള അറേഞ്ച്മെൻറ്റ്സിന് നിന്നേക്കാം. പിന്നെ I P ഒക്ക് ശേഷം പ്രൊമോട്ടർ ഏകദേശം പ്രൊമോട്ടർ ഹോൾഡിങ്സ് അമ്പത് ശതമാനത്തിൽ താഴെ വരും സ്വാഭാവികമായിട്ടും. അപ്പോൾ ഒരു ആർ ബി മെഡ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ പ്രൈവറ്റ് ഇക്വിറ്റി ഇൻവെസ്റ്റർക്ക് ഇനി പന്ത് പതിമൂന്ന് ശതമാനം സ്റ്റേക്ക് കമ്പനിയിൽ ബാക്കിയുണ്ട്. മുപ്പത്തിമൂന്ന് ശതമാനമാണ് പതിമൂന്നാക്കി മാറ്റുന്നത്. ഇനി പതിമൂന്ന് ശതമാനത്തിൻ്റെ ലോക്കിംഗ് പീരീഡ് വരുന്നത് ആറ് മാസത്തിന് ശേഷമാണ്. അപ്പോൾ അവർ അതുകൂടി വിൽക്കുകയാണെങ്കിൽ ആ സമയത്ത് വീണ്ടും ഒരു ഹെവി സെല്ലിങ് വരാൻ സാധ്യതയുണ്ട്. അവർ രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മുതൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതാണ് ഈ കമ്പനിയിൽ. അപ്പോൾ അവർക്കൊരു എക്സ്പ അവർ സ്വാഭാവികമായിട്ടും അവരൊരു എക്സിറ്റ് അവർ ആഗ്രഹിക്കും. ആറ് മാസത്തിന് ശേഷം ലോക്കിംഗ് പീരീഡ് വന്നു കഴിഞ്ഞാൽ ചിലപ്പം അവർക്ക് വിൽക്കാനുള്ളൊരു അവസരം ഉണ്ടായാൽ അവർ വിറ്റേക്കാം. അന്ന് വിൽക്കും എന്നുള്ള ഉറപ്പല്ല ഞാൻ പറയുന്നത്, വിൽക്കാനുള്ള സാധ്യതകൾ കാണുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഡയഗ്നോസ്റ്റിക് സെൻറ്ററുകളിൽ നിന്നാണ് ഇവരുടെ റവന്യൂ ഏറ്റവും കൂടുതൽ ജനറേറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നു. വെസ്റ്റ് ബംഗാളിലും ഓരോരുത്തർ തന്നെ ഒരു ഡിസ്ട്രിക്റ്റിലും മാത്രമാണ് ഇവർക്ക് റവന്യൂ കോൺസെൻട്രേഷൻ ഉള്ളത്. ഇവരുടെ ഭാവി നിർണ്ണയിക്കുന്നത് സ്വാഭാവികമായിട്ടും ഇവർ എത്രമാത്രം എക്സ്പാൻഷൻ പ്ലാനുകൾ, എത്രമാത്രം ഡയഗ്നോസ്റ്റിക് സെൻറ്ററുകൾ തുറക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് ഇവരുടെ പ്ലാന് കൃത്യമായി വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് സെൻറ്ററുകൾ വരെ അടുത്ത മൂന്ന് വർഷം കൊണ്ട് ഓപ്പൺ ചെയ്യും എന്നുള്ളതാണ്. അതായത് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് സെൻറ്ററുകൾ വരെ ഒരു വർഷം പുതുതായിട്ട് തുടങ്ങും. അടുത്ത മൂന്ന് വർഷത്തേക്ക് ഇങ്ങനെ പോവുകയാണെങ്കിൽ നാൽപ്പത്തിയഞ്ചോളം സെൻറ്റേഴ്സ് ഇവർ സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് ഇവർ പറയുന്നത് പ്ലാനുകൾ. ഇതിലൊന്നും തന്നെ ഈ പറയുന്ന I P ഒയിൽ നിന്ന് ഫണ്ട് നീക്കി വെക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഈ കമ്പനിയിലുണ്ട് ഉള്ളിൽ നിന്ന് തന്നെ ഈ ഫണ്ട് ചെയ്യുന്നതാണ്. അവരുടെ പ്രോഫിറ്റിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ലോൺ ഉണ്ടാക്കിയിട്ടോ എന്തെങ്കിലും ആ വഴിയിലാണ് ഇത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ മൂന്ന് സെൻറ്ററുകൾ ഇവർ ഡൽഹി എൻ സി ആറിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്. കാരണം അവരുടെ ഓപ്പറേഷൻസ് ശരിയല്ലാത്തത് കൊണ്ടും കച്ചവടം ഇല്ലാത്തത് കൊണ്ടും ആയിരിക്കാം അവർ മൂന്ന് സ്റ്റോർ റൂമുകൾ എൻ സി ആറിൽ അവർ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അഞ്ച് സെൻറ്റേഴ്സാണ് രണ്ടായിരത്തി ഇരുപത്തി നാലില് ആഡ് ചെയ്തത്. ഈ ക്യൂ വണ്ണിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ക്യൂ വണ്ണിൽ ഒരു സെൻറ്റർ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇവരുടെ ഒരു ഡയഗ്നോസ്റ്റിക് ഹിസ്റ്ററി വെച്ച് നോക്കുന്ന സെൻറ്ററുകളെ വെച്ച് നോക്കുമ്പോൾ അഞ്ച് വർഷമെങ്കിലും എടുക്കും ഒരു സെൻറ്റർ സ്റ്റാർട്ട് ചെയ്തിട്ട് അതൊന്ന് മെച്യൂർ സ്റ്റേജിലെത്തിയിട്ട് പ്രോഫിറ്റബിൾ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഷോർട്ട് ടേം പ്രോഫിറ്റബിലിറ്റി ഇതുകൊണ്ട് ബൂസ്റ്റ് ആവില്ല. കാരണം ഒരു അഞ്ച് വർഷമെങ്കിലും ഒരു സെൻറ്റർ മെച്യൂർ ആയി കഴിഞ്ഞാൽ മാത്രമേ അവിടുന്ന് പ്രോഫിറ്റ് ജനറേഷൻ സെൻറ്ററായിട്ട് മാറുന്നുള്ളൂ. അപ്പോൾ ഷോർട്ട് ടേം പ്രോഫിറ്റബിലിറ്റി ഇനി അടുത്ത അഞ്ച് വർഷത്തേക്ക് നാൽപ്പത്തഞ്ച് സെൻറ്ററുകൾ തുറന്നാലും വീണ്ടും അടുത്ത പത്ത് വർഷത്തോടു കൂടി മാത്രമേ ഇവർ മെച്യൂർ ആയിട്ട് നമുക്ക് പ്രോഫിറ്റ് കിട്ടി തുടങ്ങുകയുള്ളൂ. അപ്പോൾ കമ്പനിയുടെ ഗ്രോത്ത് പ്ലാനും അവരുടെ ഓപ്പറേഷൻ സ്കെയിലപ്പ് ചെയ്യാനുള്ള പരിപാടികളും പ്രത്യേകിച്ചും ഈ ഡിസ്ട്രിക്റ്റുകൾക്ക് പുറത്തുള്ളത് വെസ്റ്റ് ബംഗാളിൽ എത്രമാത്രം, വെസ്റ്റ് ബംഗാളിൽ മാത്രമാണ് ഇവരിപ്പം ഇവരുടെ മെറ്റൽ പ്രൂവ് ചെയ്തിട്ടുള്ളത്. വെസ്റ്റ് ബംഗാളിന് പുറത്തേക്ക് എങ്ങനെയാണ്, മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വരുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് ഇവർ ഇനിയും പ്രൂവ് ചെയ്യേണ്ടിയിരിക്കുന്നു, ഇവരുടെ ബിസിനസ് പ്ലാനും കാര്യങ്ങളൊക്കെ. അതേസമയം മൂന്ന് പ്ലെയേഴ്സ് ഓൾ ഇന്ത്യ ബേസിൽ നമുക്ക് അവൈലബിൾ ആണ്. Thyrocare is already proven.
നമുക്ക് ആ, കൃഷ്ണ ഡയഗ്നോസ്റ്റിക്സ് ഉണ്ട്, വിജയ ഡയഗ്നോസ്റ്റിക്സ് ഉണ്ട്. ഇവരൊക്കെ ഓൾറെഡി ഓൾ ഇന്ത്യ ബേസിലും പാൻ ഇന്ത്യ ബേസിലൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്ലെയേഴ്സുമായിട്ടാണ് ഇവർ അവിടെ കോമ്പീറ്റ് ചെയ്യാൻ പോകുന്നത്. അതുകൂടി നമ്മൾ കണക്കിലെടുക്കണം. ഇനി ഇവരുടെ റവന്യൂ വൈസ് നോക്കുകയാണെങ്കിൽ കമ്പനി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വർഷത്തെ, കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ റവന്യൂ രണ്ട് ഇരുന്നൂറ്റി പത്തൊൻപത് കോടി രൂപയുടെ റവന്യൂ ആണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇവരുടെ ഏഹ്, മൂന്ന് ലിസ്റ്റഡ് ആയിട്ടുള്ള പ്ലെയേഴ്സിനെ നോക്കുന്ന സമയത്തും അവരുടെ ഒരു മൂന്നിലൊന്നായിട്ടേ ഇവർ വരുന്നുള്ളൂ. അതായത് വിജയ diagnostics, Thyro care, Krishna diagnostics. Net margin നോക്കിക്കഴിഞ്ഞാലും ഇവരെക്കാൾ കുറഞ്ഞാണ്. ബിസിനസ്സിൻ്റെ മാർജിൻ നോക്കിയിട്ടാണ് നമ്മൾ സ്വാഭാവികമായിട്ടും, സൈസ് നോക്കുന്നില്ലെങ്കിലും മാർജിൻ എത്രമാത്രം പ്രോഫിറ്റ് കിട്ടുന്നുള്ളതാണ്. ആ, വിജയ ഡയഗ്നോസ്റ്റിക്കിൻ്റെ നെറ്റ് മാർജിൻ എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് ശതമാനം, തൈറോ കെയറിൻ്റെത് പതിനാറ് ശതമാനം ആ, ആ, ഏകദേശം വരുന്നുണ്ട്. അപ്പോൾ അതേസമയം സുരക്ഷയുടേത് വരുന്നത് ഏകദേശം പതിമൂന്ന് ശതമാനം മാത്രമാണ്. ഇനി സുരക്ഷയുടെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ റവന്യൂ എന്ന് പറയുന്നത് മൊത്തം റവന്യൂ പതിനഞ്ച് ശതമാനത്തിൻ്റെ ഗ്രോത്താണ് കാണിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി പത്തൊൻപത് കോടി രൂപയായിരുന്നു. മുപ്പത്തിമൂന്ന് ശതമാനത്തിൻ്റെ ഇബിറ്റ മാർജിൻ ഉണ്ട്. പതിനൊന്ന് ശതമാനത്തിൻ്റെ നെറ്റ് മാർജിനായിരുന്നു കഴിഞ്ഞ സാമ്പത്തിക വർഷം. ക്യൂ വണ്ണിൽ, ഈ സാമ്പത്തിക വർഷത്തെ ഫസ്റ്റ് ക്വാർട്ടറിൽ അറുപത്തൊന്ന് കോടി രൂപയുടെ റവന്യൂ, എട്ട് കോടി രൂപയുടെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സും പതിമൂന്ന് ശതമാനം നെറ്റ് മാർജിനുമാണ് കമ്പനി കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അത് കുറച്ചൊന്ന് പിക്കപ്പ് ആയിട്ടുണ്ടെന്ന് പറയാം. ഈ ഫസ്റ്റ് ക്വാർട്ടറിലെ ഇ പി എസ് ഒരു ഷെയറിൻ്റെ മുകളിൽ ഏഹ്, സുരക്ഷ ഏകദേശം ഒരു രൂപ നാൽപ്പത്തി ഒൻപത് പൈസ ഏൺ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാലില് ഒരു വർഷം കൊണ്ട് കമ്പനി ഒരു ഷെയറിന് മുകളിൽ നാല് രൂപ നാൽപ്പത് പൈസയാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം സൃഷ്ടിച്ചത്. അപ്പോൾ അതിൽ ഈ വർഷം നോക്കുമ്പോൾ ഫസ്റ്റ് ക്വാർട്ടറിൽ മാത്രം ഒരു രൂപ നാൽപ്പത്തൊൻപത് പൈസ കമ്പനി ഓൾറെഡി ഏൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സമ്മറി ഇത്രയാണ്. മറ്റ് ലിസ്റ്റഡ് ആയിട്ടുള്ള മൂന്ന് പ്ലേയേഴ്സുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇവരുടെ ചെറിയ പ്ലെയറിനെ ഞാൻ അങ്ങനെ കുറച്ച് കാണുകയല്ല. പക്ഷേ ആഹ് അവരുടെ റവന്യൂ വൈസ് നോക്കുമ്പോൾ, അവരുടെ മാർജിൻ വെച്ച് നോക്കുന്ന സമയത്തും അവരുടെ പ്രസൻസ് വെച്ച് നോക്കുന്ന സമയത്തും ഇവരുടെ സൈസ് വളരെ കുറവാണ്, ഓപ്പറേഷൻസ് വളരെ കുറവാണ്, ജിയോഗ്രഫിക്കൽ റിസ്ക് കുറച്ചുകൂടി കൂടുതലാണ് എന്നുള്ളതാണ്. ഇനി ഇവരുടെ ഒരു ബിസിനസ്സിൻ്റെ സൈക്കിൾ വെച്ച് നോക്കുന്ന സമയത്ത് Q two Q two result വളരെ സ്ട്രോങ് ആയിട്ട് വരേണ്ടതാണ്. ക്യൂ ത്രീ പൊതുവെ ഏഹ്, ഒരു ഡിക്ലൈനിങ് ട്രെൻഡാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഡയഗ്നോസ്റ്റിക് ഇൻഡസ്ട്രിയുടെ ക്യൂ ടു റിസൾട്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അങ്ങനെ നോക്കുമ്പോൾ എഫ് വൈ ട്വൻറ്റി ഫൈവിൻ്റെ ഈ വർഷത്തെ ഇ പി എസ് ഏകദേശം ഒരു ആറ് രൂപ അൻപത് പൈസ വരെ കമ്പനി ഒരു ഇ പി എസ് ആയിട്ട് നേൽ ഈ ഏണിംഗ് പെർ ഷെയർ ഉണ്ടാക്കുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ കറണ്ട് ഇയർ പി മൾട്ടിപ്പിൾസ് ഏകദേശം സിക്സ്റ്റി എയ്റ്റ്, അറുപത്തി എട്ട് പിയിലാണിത് ട്രേഡിംഗ് വരിക. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ I P O already fully priced ആണ്. അത് തന്നെ സ്മോൾ സ്കെയിലാണ്. മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ പാറ്റ് മാത്രമാണ് ഈ കമ്പനിക്കുള്ളത്. പതിനേഴ് ശതമാനത്തിൻ്റെ റിട്ടേൺ ഓൺ ഇക്വിറ്റിയാണുള്ളത്. ആം, കൃഷ്ണ ഡയഗ്നോസ്റ്റിക്സ് നമുക്കൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയാലും കൃഷ്ണ ഡയഗ്നോസ്റ്റിക്സ് മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ്. എഴുപത്തി രണ്ട് കോടി രൂപയുടെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ആണ്. സുരക്ഷ രണ്ടായിരത്തി മുന്നൂറ് കോടി രൂപയാണ് കിട്ടുന്നത്. അതിൻ്റെ പാറ്റ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞാൽ അതിൻ്റെ പകുതി പോലുമില്ല. Vijaya diagnostics revenue per patient ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഇതേപോലെ തന്നെയാണ് ഏകദേശം അറുപ തൊണ്ണൂറ്റി നാല് ശതമാനം റവന്യൂ അവരുടെ വരുന്നത് ഡയഗ്നോസ്റ്റിക് സെൻറ്ററുകളിൽ നിന്നാണ്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് അല്ലെങ്കിൽ പാറ്റ് മാർജിൻ എന്ന് പറയുന്നത് ഇരുപത്തിയൊന്ന് ശതമാനം വരുന്നുണ്ട്. അത് ഏകദേശം പി മൾട്ടിപ്പിൾസ് എൺപത്തി എട്ടിലാണ് ട്രേഡ് ചെയ്യുന്നത്. അതിന് കണക്കായിട്ടുള്ള പ്രോഫിറ്റബിലിറ്റി ഉണ്ട്, ഫാസ്റ്റർ ഗ്രോത്ത് ആണ്, പാൻ ഇന്ത്യ പ്രസൻസ് വരുന്നുണ്ട്, അതൊക്കെ അഡ്വാൻറ്റേജ് ആയിട്ട് വരുന്നുണ്ട്. തൈറോ കെയർ നോക്കിക്കഴിഞ്ഞാലും ആറായിരം അറുന്നൂറ് കോടി രൂപയുടെ ടോപ്പ് ലൈൻ ഉണ്ട്, പതിനാറ് ശതമാനം നെറ്റ് മാർജിൻ ഉണ്ട്. എന്നിട്ട് കൂടി അവരുടെ പ്രൈസ് മൾട്ടിപ്പിൾസ് അമ്പത്തി ഒൻപതേ ഉള്ളൂ. അത് സുരക്ഷയേക്കാൾ കുറവാണ്. അപ്പോൾ ഡയഗ്നോസ്റ്റിക് സെൻറ്റർ എന്ന് പറയുന്നത് ഒരു ഗ്രോയിങ് ഇൻഡസ്ട്രിയാണ്, നല്ല മാർജിനുള്ള ബിസിനസ്സാണ്, ക്യാഷ് ജനറേറ്റിംഗ് ബിസിനസ്സാണ്. ബട്ട് ഇപ്പോഴത്തെ ഇൻഡസ്ട്രി വാല്യുവേഷൻ വെച്ച് നോക്കുന്ന സമയത്ത് അടുത്ത രണ്ടോ മൂന്നോ വർഷത്തേക്ക് വാല്യുവേഷൻ ഡിസ്കൗണ്ട് ചെയ്ത് നോക്കുന്ന സമയത്ത് ഇപ്പോഴത്തെ പോസിറ്റീവ് വെച്ച് നോക്കിക്കുമ്പോൾ നോക്കുന്ന സമയത്തും സുരക്ഷയുടെ I P O എന്ന് പറയുന്നത് വാല്യുവേഷൻ മൾട്ടിപ്പിൾസ് കുറച്ചുകൂടി ജാസ്തിയായിട്ടാണ് പിക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മറ്റു ഓൾറെഡി എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള പിയേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എൻ്റെ ഒരു അഡ്വാൻറ്റേജ് എൻ്റെ ഒരു അഡ്വൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക്കൽ പ്രസൻസ് ആണുള്ളത് ഈ കമ്പനിക്ക്, ഓപ്പറേഷൻസും ലോക്കലി മാത്രമാണുള്ളത്. പ്രൈസിങ് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ളി പ്രൈസ്ഡ് ആണ്. സോ വേണമെങ്കിൽ അപ്ലൈ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. അല്ല എങ്കിൽ നമുക്ക് ലിസ്റ്റഡ് ആയിട്ടുള്ള പ്ലേയേഴ്സിൽ കൃഷ്ണ ഡയഗ്നോസ്റ്റിക്സോ അല്ലെങ്കിൽ തൈറോ കെയറോ വിജയ ഡയഗ്നോസ്റ്റിക്കോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാം. ഡയഗ്നോസ്റ്റിക് ഇൻഡസ്ട്രി തന്നെ വേണമെന്നുണ്ടെങ്കിൽ. അതിപ്പോൾ ഒരു മസ്റ്റ് അപ്ലൈ എന്നൊരിക്കലും പറയാൻ പറ്റാത്ത, വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്ന ഒരു I P O ആയിട്ടാണ് ഞാനിതിനെ വിലയിരുത്തുന്നത്. ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, ഇതെൻ്റെ ഇവരുടെ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന ഡാറ്റയുടെയും മറ്റും മാത്രമുള്ള വിശകലനമാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം ഉണ്ടായിരിക്കാം. ലിസ്റ്റിംഗ് ഗെയിനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് യാതൊരു അനാലിസിസും ഞാനിവിടെ നടത്തിയിട്ടില്ല. ലിസ്റ്റിംഗ് ഗെയിൻ ഉണ്ടാവുക എന്നുള്ളത് മാർക്കറ്റിൻ്റെ കണ്ടീഷൻ അനുസരിച്ചിട്ടാണ്. സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് എപ്പോഴും നഷ്ടസാധ്യതകൾക്ക് വിധേയവുമാണ്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു I P O investment decision എടുക്കുന്നതിന് മുന്നേ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫിനാൻഷ്യൽ കൺസൾട്ടൻസുമായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ടുള്ള റിസർച്ചിൻ്റെ അടിസ്ഥാനത്തിൽ വേണ്ടി മാത്രമായിരിക്കണം ചെയ്യേണ്ടത്. അല്ലാതെ ഇനി ലിസ്റ്റിംഗ് ഗെയിൻ കിട്ടിയതിന് ശേഷം അന്ന് ഇത്ര കിട്ടി, അന്ന് ഇത്ര പോയി, ഇത് കേട്ടിട്ട് ഞാൻ മേടിച്ചില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഉത്തരവാദിത്തം പറയരുത്. സോ ഇത് എൻ്റെ ഒരു വിശദമായിട്ടുള്ള അനാലിസിസ് മാത്രമാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള തീരുമാനങ്ങൾ, ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ സ്വന്തമായിട്ട് എടുക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് ഞങ്ങൾക്ക് പുതിയ വീഡിയോകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനുള്ള പ്രോത്സാഹനം. അപ്പം ലൈക്കും ഷെയറും ചെയ്യുക. ഞങ്ങളുടെ സർവീസുകൾക്കായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങളെ welcome ചെയ്യുന്നു. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതുവഴി ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. ഓക്കെ, മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.